Yes, good morning. എല്ലാവർക്കും ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോ നോക്കിക്കേ. അതേപോലെ എല്ലാവർക്കും ക്ലിയർ ആയിട്ട് കാണാനും പറ്റുന്നുണ്ടോ നോക്കുക. സോ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഇന്ന് നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കുന്നത്, നമ്മൾ നമ്മുടെ കഴിഞ്ഞ ദിവസം നമ്മുടെ മുമ്പിലേക്ക് വന്ന ഈ പറയുന്ന KTET സർക്കാർ ഉത്തരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഒരു സർക്കാർ ഉത്തരവിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും 2026 എന്ന് പറയുന്ന പുതിയൊരു വർഷത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഒരുപാട് പ്രതീക്ഷകളുമായിട്ടാണ് നമ്മൾ 2026-നെ വരവേൽക്കുന്നത്. അപ്പോൾ 2026-ൽ നമ്മുടെ LP UP പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻ വരുന്നു. അതിനു മുമ്പേ ഉള്ള KTET പരീക്ഷ എഴുതി മാറണം. സർക്കാർ സർവീസിൽ ഇരിക്കുന്ന അധ്യാപകർക്ക് KTET നിർബന്ധമാക്കിയതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഫെബ്രുവരി മാസത്തിൽ നടക്കാൻ പോകുന്ന KTET പരീക്ഷകൾ ക്ലിയർ ചെയ്യണം. ഇതൊക്കെയാണ് നമ്മുടെ മുമ്പിലെ 2026 കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത്. സോ അതിനകത്ത് പലവിധ ന്യായങ്ങളും അതും ഇതുമൊക്കെ സംവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലെ 1/9/2025 ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധി വരുന്നത്. ആ വിധി പ്രകാരം കുറേ കാര്യങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ സർക്കുലർ നിങ്ങളിൽ അറിയിച്ചതാണ്. അത് തുടർന്ന് സർക്കാർ അതിന് എതിരെ ഒക്കെ വാദം അത് ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് പോയതാണ്. സോ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് ഇപ്പോൾ നമുക്ക് നിലവിലെ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ മുമ്പിലേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ കൂടി ചേർന്നുകൊണ്ടൊരു തീരുമാനം എടുത്തുകൊണ്ട് സോ അതിനകത്തൊരു വ്യക്തത വരുത്തുകയാണ് നമുക്ക്. ആ വ്യക്തത ഇങ്ങനെയാണ്, നിങ്ങൾ ഇത്ര മാത്രം ആലോചിച്ചാൽ മതി. ഇവിടെ KTET യോഗ്യതയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇനി നിങ്ങൾക്കൊരു ആശങ്ക വരുത്തേണ്ടതില്ല, അല്ലെങ്കിൽ ആശങ്ക വരേണ്ടതില്ല. സോ കാര്യം കൃത്യമാണ്. ഒന്ന്, നിലവിൽ KTET category 1 അല്ലെങ്കിൽ കാറ്റഗറി 2 ഇതിലേതെങ്കിലും ഒരു യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് LP UP പരീക്ഷകൾക്ക് തയ്യാറെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ LP school അധ്യാപകരാകാം, അല്ലെങ്കിൽ UP school അധ്യാപകരാകുന്നതിൽ ഒരു കുഴപ്പമില്ല. ആ ഒരു വ്യവസ്ഥ തുടരാവുന്നതാണ് എന്നാണ് സർക്കാർ ഉത്തരവ് പറയുന്നത്. അപ്പൊ അതിനകത്തിന് വ്യക്തത വരുത്തേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾക്ക് K1 അല്ലെങ്കിൽ K2 യോഗ്യത ഉണ്ടെങ്കിൽ സർക്കാർ സ്കൂളുകളിലെ ഈ പറയുന്ന LP school teacher അല്ലെങ്കിൽ UP school teacher അധ്യാപകരാകാനുള്ള ആ ഒരു വ്യവസ്ഥയിൽ ഒരു മാറ്റവും വരുത്തുന്നില്ല. ആ വ്യവസ്ഥ തുടരാവുന്നതാണ് എന്നാണ് പറയുന്നത്. ഇനി നേരത്തെ നമുക്ക് അത് ഇനിയാണ് മറ്റൊരു വ്യക്തത അതിനകത്ത് വരുന്നത്. നേരത്തെ നമുക്ക് KTET category 3 ഉള്ളവർക്ക് K2 വേണ്ടായിരുന്നു. സോ അതിനകത്ത് ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ്. KTET category 3 ഉള്ള ആളുകൾ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഹൈസ്കൂൾ ടീച്ചർ ആകാനുള്ള യോഗ്യത മാത്രമേ KTET category 3 കൊണ്ട് കിട്ടുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് UP school teacher ആകണമെങ്കിൽ നിർബന്ധമായിട്ടും K2 പരീക്ഷ എഴുതി മാറണം എന്നുള്ളതാണ് വസ്തുത. അപ്പം അതുകൊണ്ട് ഇനി ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വ്യക്തത കുറവുണ്ട് എന്ന് നിങ്ങൾ പറയരുത്. നിങ്ങൾക്ക് KTET category 3 ഉണ്ട്, നിങ്ങൾ UP school പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിയാണ് അല്ലെങ്കിൽ ടീച്ചർ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ K2 പരീക്ഷ ക്ലിയർ ചെയ്യണം എന്നുള്ളതാണ് വസ്തുത. ഇത് സർക്കാർ സർവീസിൽ ഇരിക്കുന്ന ആളുകൾക്കും എല്ലാവർക്കും ഈ ഒരു കാര്യം ഇത് ഇങ്ങനെ തന്നെയാണ് പോകുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, രണ്ടാമതായിട്ട് പറയുന്നത്, അത് നേരത്തെ ഉണ്ടായിരുന്ന വ്യവസ്ഥ അതുപോലെ തന്നെ തുടരാവുന്ന ഒരു വ്യവസ്ഥ തന്നെയാണ്. ഹൈസ്കൂൾ തലത്തിലുള്ള ഭാഷാ അധ്യാപകർ, ഹിന്ദി ഉൾപ്പെടെയുള്ള ഭാഷാ അധ്യാപകർ കാറ്റഗറി 3 നേടിയ പക്ഷം കാറ്റഗറി 4 നേടേണ്ടതില്ല എന്നുള്ള വ്യവസ്ഥ അതുപോലെ തന്നെ തുടരാം എന്നാണ് പറയുന്നത്. ഇനിയാണ് നമ്മൾ പ്രധാനപ്പെട്ട ഒരു വസ്തുത, ഒരു മാർഗനിർദ്ദേശം പുറപ്പെടുവിപ്പിക്കുന്നത് ശ്രദ്ധിക്കുക. മൂന്നാമത് പറയുന്ന കാര്യം, SET അല്ലെങ്കിൽ NET അല്ലെങ്കിൽ MPhil, PhD, MEd യോഗ്യത ഉള്ളവർ നേരത്തെ ഈ പറയുന്ന അധ്യാപക യോഗ്യതാ പരീക്ഷകളായിട്ടുള്ള KTET പരീക്ഷകൾ ആ ഒരു യോഗ്യതകൾ നിങ്ങൾ മറികടക്കേണ്ടതില്ലായിരുന്നു എന്നുള്ളതായിരുന്നു വസ്തുത. പക്ഷേ പുതിയ സർക്കാർ ഉത്തരവ് പ്രകാരം നിങ്ങൾ KTET യോഗ്യത നേടിയിരിക്കണം. അപ്പം നിങ്ങൾ SET ഉണ്ടെങ്കിലും യോഗ്യത നേടണം. മക്കളെ, നേരത്തെ SET ഉണ്ടായിരുന്നെങ്കിൽ K3 വേണ്ടായിരുന്നു, ഇനി അത് പറ്റത്തില്ല, എല്ലാം നിർബന്ധമാക്കിയിരിക്കുവാണ്. SET, NET, MPhil, PhD, MEd ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ KTET യോഗ്യതകൾ നേടിയില്ലെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ യോഗ്യതകൾ നേടിയെടുക്കണം എന്നുള്ള കാര്യത്തിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് K1, K2, K3, K4 എല്ലാം തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ നേടിയെടുക്കണം എന്നുള്ളതാണ് വസ്തുത. ഇനി വളരെ പ്രധാനപ്പെട്ട നാലാമത്തെ കാര്യം ദാ പിടിച്ചു.
നിങ്ങൾ KTET category 3 യോഗ്യതയോടുകൂടി സർവീസിൽ തുടരുന്ന ഹൈസ്കൂൾ അധ്യാപകരെ മാത്രം HM ആയിട്ടൊക്കെയുള്ള സ്ഥാനക്കയറ്റ നിയമനങ്ങൾക്കും അതേപോലെ HSST, അതേപോലെ HST ഉൾപ്പെടെയുള്ള ജൂനിയർ തസ്തികകളിലേക്കുള്ള ബൈ ട്രാൻസ്ഫർ നിയമനങ്ങൾക്കും പരിഗണിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾ സർക്കാർ സർവീസിൽ തുടരുന്ന, അതായത് ഹൈസ്കൂൾ അധ്യാപകരായിട്ട് നിങ്ങൾ പോകുന്നു എന്ന് കരുതുക. നിങ്ങൾ ഹൈസ്കൂൾ അധ്യാപകരായിട്ട് പോകുന്ന, നിങ്ങളിപ്പോൾ നിലവിൽ സർക്കാർ സർവീസിൽ തുടർന്നുകൊണ്ടിരിക്കുന്ന അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയാണ്. നിങ്ങൾ SET യോഗ്യതയോടുകൂടിയാണ് നിങ്ങൾ തുടരുന്നതെങ്കിൽ നിങ്ങളുടെ കരിയറിനെ അത് തീർച്ചയായിട്ടും ബാധിക്കും. കാറ്റഗറി 3 ഉള്ളവരെ മാത്രം HSST അതേപോലെ HST ഉൾപ്പെടെയുള്ള ജൂനിയർ തസ്തികകളിലേക്ക് ബൈ ട്രാൻസ്ഫർ നിയമനത്തിന് പരിഗണിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ പ്രൊമോഷൻ സാധ്യതകൾ അവിടെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. സോ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് KTET category 3 നിങ്ങൾ നേടിയെടുത്തെങ്കിൽ മാത്രമേ നിങ്ങളൊരു ഹൈസ്കൂൾ അധ്യാപക യോഗ്യതയിൽ നിങ്ങളുടെ കരിയർ നിങ്ങൾക്ക് ശോഭിക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ നേരത്തെയൊക്കെ ഈ പറയുന്നത് പോലെ SET-ഉം NET-ഉം ഒക്കെ ഉണ്ടായിട്ട് ഹൈസ്കൂൾ അധ്യാപകരായിട്ട് ഇപ്പോൾ സർവീസിലിരിക്കുന്ന അധ്യാപകരോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് KTET category 3 യോഗ്യത നേടിയിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ കരിയറിനെ അത് പ്രൊമോഷൻ സാധ്യതകളും ഒക്കെ നമുക്കില്ലാതാവും. സോ അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊന്ന്. പിന്നെ എടുത്തു പറയുന്ന അഞ്ചാമത്തെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എടുത്തു പറയുന്ന അഞ്ചാമത്തെ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഈ നമ്മുടെ CTET ഉണ്ടല്ലോ, CTET-നൊരു പ്രത്യേകതയുണ്ട്. CTET-ന്റെ പ്രൈമറി സ്റ്റേജ്, അതായത് ഫസ്റ്റ് സ്റ്റേജ് ക്ലിയർ ആയ ആൾക്കാർക്ക് വേണ്ട, K1 വേണ്ട, K1 പരീക്ഷയ്ക്ക് അവരെ ഒഴിവാക്കിയിട്ടുണ്ട്. അതേപോലെ CTET-ന്റെ എലമെന്ററി സ്റ്റേജ് യോഗ്യത നേടിയവരെ, അതായത് സെക്കൻഡ് സ്റ്റേജ് യോഗ്യത നേടിയ ആൾക്കാരെ K2 പരീക്ഷ, അവർക്ക് K2 എഴുതേണ്ട ആവശ്യമില്ല. അവർക്ക് UP പരീക്ഷകൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് CTET 1 ഉണ്ടെങ്കിൽ LP school teacher പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാം, അല്ലെങ്കിൽ LP-യിൽ നിങ്ങൾക്ക് തുടരാം, സർവീസ് തുടരാം, നിങ്ങൾ നേടേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾ K1 എഴുതിയെടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന CTET-ന്റെ കാറ്റഗറി 2 യോഗ്യത ഉള്ള ഉദ്യോഗാർത്ഥി അല്ലെങ്കിൽ അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയാണെങ്കിൽ നിങ്ങൾക്ക് UP school teacher ആകുന്നതിലെ കുഴപ്പമൊന്നുമില്ല, അത് ഇക്വലന്റ് ടു K2 ആണെന്നാണ് പറയുന്നത്. ഇനി അത്രയേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാനില്ല. അതേപോലെ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ തസ്തികയിൽ ഉണ്ടാകുന്ന ഒഴിവുകളിലേക്ക് HSST അതേപോലെ HM കാറ്റഗറിയിൽ നിന്നും പ്രൊമോഷൻ നൽകുന്നതിനുള്ള നിലവിലുള്ള രീതി അത് അതുപോലെ തന്നെ തുടരാവുന്നതാണ് എന്നാണ് പറയുന്നത്. അതിനകത്ത് വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. അതേപോലെ നമ്മുടെ ഈ ബൈ ട്രാൻസ്ഫർ പ്രൊമോഷൻ എല്ലാം തന്നെ KTET category യോഗ്യത നേടിയ ആൾക്കാരെ മാത്രം പരിഗണിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ കരിയറിനെ നല്ല രീതിയിൽ അത് ബാധിക്കും. അപ്പം അതുകൊണ്ട് അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇനി എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ഈ പറയുന്നത് പോലെ തന്നെ നമ്മുടെ ബൈ ട്രാൻസ്ഫർ പ്രൊമോഷന്റെ കാര്യത്തിലെ KTET category നിർബന്ധമാണ് എന്ന് വീണ്ടും എടുത്തു പറയുന്നു. വേറെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് പുതിയ സർക്കുലർ പ്രകാരം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക, നമ്മുടെ സർവീസിനെ ബാധിക്കും. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് 5 വർഷത്തിൽ താഴെ സർവീസ് ഉള്ള ആളുകൾക്ക് കുഴപ്പമില്ല, അവർക്കത് പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ 5 വർഷത്തിൽ കൂടുതൽ നിങ്ങൾ സർവീസിലിരിക്കുന്ന ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക ആണ്, പക്ഷേ നിങ്ങൾക്ക് പ്രൊമോഷൻ ഒന്നും വേണ്ട എന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് സർവീസിൽ തുടരാൻ അനുവദിക്കത്തില്ല. പിരിച്ചുവിടുന്ന രീതിയിലേക്കുള്ള കർശന നിർദ്ദേശമാണ് സുപ്രീം കോടതി വിധി വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ പറയുന്നത് പോലെ എനിക്ക് പ്രൊമോഷൻ ഒന്നും വേണ്ട, ഞാൻ എങ്ങനെങ്കിലും അങ്ങ് മുമ്പോട്ട് പോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കത്തില്ല എന്നുള്ളതാണ് വസ്തുത. കുറച്ചും കൂടെ സ്ട്രിക്റ്റായിട്ടുള്ള ഈ പറയുന്ന രീതിയിലുള്ള വിധികളൊക്കെ ഇനിയും തുടർന്ന് വരും. അപ്പം അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഫെബ്രുവരി മാസം നടക്കാൻ പോകുന്ന KTET പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക എന്നുള്ളത് മാത്രമാണ് നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്. സോ അതുകൊണ്ട് ഈ പറയുന്ന ഫെബ്രുവരി മാസത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് വലിയൊരു അവസരം വരികയാണ്. അപ്പോൾ ആ ഒരു പരീക്ഷ അവിടെ നിങ്ങൾക്ക് സർവീസിലിരിക്കുന്ന അധ്യാപകർക്ക് മാത്രമായിട്ടൊരു പരീക്ഷ വരുന്നുണ്ട്, ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാർക്ക് മറ്റൊരു പരീക്ഷ വരുന്നുണ്ട്. അപ്പം സർവീസിലിരിക്കുന്ന അധ്യാപകർക്ക് രണ്ട് സാധ്യതകളും ജനറലായിട്ട് പഠിക്കാനിരിക്കുന്ന ആൾക്കാർക്ക് ഈ പറയുന്നത് പോലെ ഒരു സാധ്യതയും ഉണ്ട്. അപ്പോൾ 2026 എന്ന് പറയുന്ന വർഷം നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലെ വലിയ ഒരു സാധ്യത കൂടി കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് നമ്മുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഫെബ്രുവരി മാസം നടക്കാൻ പോകുന്ന KTET പരീക്ഷയിലെ നമ്മുടെ വിജയം നേടിയെടുക്കുക എന്നുള്ളത് നമ്മുടെ ഏറ്റവും അത്യാവശ്യമാണ്. നമ്മുടെ കരിയറിനെ ബാധിക്കും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നെഗറ്റീവായിട്ട് തിങ്ക് ചെയ്യേണ്ട, പ്രൊമോഷൻ വേണ്ട, പെൻഷൻ വേണ്ട, അല്ലെ 2000 അങ്ങനൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിച്ചാൽ മതി, നിങ്ങളുടെ സർവീസിനെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ പരീക്ഷ എഴുതുക, ആ പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുക എത്രയും പെട്ടെന്ന്. നിങ്ങൾ എൻ്റെ ഈ വാക്കുകൾ കേൾക്കുന്ന ഓരോരുത്തരും പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് അപേക്ഷ സമർപ്പിക്കുക. നിങ്ങൾക്ക് ജനുവരി 7-ാം തീയതി വരെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. എത്രയും പെട്ടെന്ന് നിങ്ങൾ പരീക്ഷയ്ക്ക് വേണ്ടി ആപ്ലിക്കേഷൻ കൊടുക്കുക. ഇനി ഞാൻ ജയിക്കുമോ ജയിക്കത്തില്ലയോ സാറേ, അതാണല്ലോ എൻ്റെ പ്രശ്നം.
എനിക്ക് ജയിക്കുമോ? ഞാൻ വേണമെങ്കിൽ പരീക്ഷയ്ക്ക് അപ്ലിക്കേഷൻ കൊടുക്കാം, അതൊന്നും എനിക്കൊരു പ്രശ്നമില്ല, 10-15 മിനിറ്റത്തെ കാര്യമുള്ളൂ. പക്ഷേ ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ഞാൻ ജയിക്കുമോ ഇല്ലയോ, ഞാൻ എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏത് രീതിയിൽ പഠിച്ചാൽ ഈ കട്ട് ഓഫ് എനിക്ക് ക്ലിയർ ചെയ്ത് ഈ ഒരു മാരണം എൻ്റെ തലയിൽ നിന്ന് മാറ്റാൻ പറ്റും എന്നുള്ളതായിരിക്കും നിങ്ങൾ ഓരോരുത്തരും വിചാരിക്കുന്നത്. സോ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഏറ്റവും പുതിയ 45 ദിവസത്തെ ക്രാഷ് കോഴ്സുമായിട്ട് CC നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. 45 ദിവസം കൊണ്ട് ഈ പറയുന്ന കാറ്റഗറി ഈ K1, K2, K3, K4 പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന അധ്യാപക സുഹൃത്തുക്കളെ സഹായിക്കുന്നതിന്റെ ഭാഗമായിട്ട് 45 ദിവസം കൊണ്ട് നിങ്ങൾക്ക് വേണ്ട 90 മാർക്കാണെങ്കിൽ, 45 ദിവസം കൊണ്ട് നിങ്ങൾക്ക് വേണ്ട 90 മാർക്കാണെങ്കിൽ ആ 90 മാർക്ക് എന്ന് പറയുന്ന ഉറച്ച തീരുമാനത്തോടു കൂടി CCയിലെ മുഴുവൻ അധ്യാപകരും ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രം നിങ്ങളെ പഠിപ്പിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ. കാരണം നമുക്കിനി 45 ദിവസത്തെ സമയം മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നമുക്കിങ്ങനെ വലിച്ചു വാരി പഠിപ്പിക്കുക എന്നുള്ള സമയമില്ല. വേണ്ട സാധനം അത് നിങ്ങൾക്ക് ആ കട്ട് ഓഫ് ക്ലിയർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ലക്ഷ്യം. ഈ ഒരു മാരണം നമ്മുടെ തലയിൽ നിന്ന് പോകണം. ഇനി ഒരു പുതിയ വിധി വരുന്നോ, ഇനി ആ വിധിയിൽ എന്തായിരിക്കും അവസ്ഥ, ഇനി ഇതൊക്കെ മാറ്റം വരും, ഇതിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന കാര്യമില്ല. നമ്മൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ UP പരീക്ഷയ്ക്കാണ് തയ്യാറെടുക്കുന്നതെങ്കിൽ K2-ന് വേണ്ടി തയ്യാറെടുക്കുക, LP ആണെങ്കിൽ K1-ന് വേണ്ടി തയ്യാറെടുക്കുക. അതല്ല അധ്യാപക മീൻസ് ഈ പറയുന്ന ഹൈസ്കൂൾ ടീച്ചർ ആകാനാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ K3 പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുക എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. സർവീസിൽ ഇരിക്കുന്ന അധ്യാപകർക്ക് ഫെബ്രുവരി വരുന്ന രണ്ട് പരീക്ഷകളും എഴുതാം. നിങ്ങൾക്ക് രണ്ട് പരീക്ഷകളും എഴുതാം. രണ്ട് ചാൻസാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. അപ്പൊ ഈ ജനറൽ കാറ്റഗറിയിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ കൂടെ നിങ്ങൾക്കൊരു ഈ കാറ്റഗറി പരീക്ഷ എഴുതാം. തുടർന്ന് നിങ്ങൾക്ക് മാത്രമായിട്ട് നടത്തുന്ന മറ്റൊരു പരീക്ഷ കൂടിയുണ്ട്. അപ്പൊ ഈ രണ്ട് പരീക്ഷകളിൽ നിങ്ങൾ സർവീസ് ഇരിക്കുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ടും പല ആൾക്കാരും എന്നോട് ഡിസ്കസ് ചെയ്യാറുള്ളത്, കഴിഞ്ഞ യാത്രയിൽ പോലും ഒരുപാട് പേരെന്നോട് ഡിസ്കസ് ചെയ്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് നാളായി പഠിച്ചിട്ട്, ശരിയാ ഒരുപാട് നാളായി പഠിച്ചിട്ട്, പക്ഷേ ഈ പറഞ്ഞ മാത്സ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ആൾക്കോ വിജയിക്കത്തില്ലയോ എന്നുള്ള കാര്യത്തിലെ നിങ്ങളുടെ മനസ്സിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഒരു ആശങ്ക വരാൻ പാടില്ല. അങ്ങനെ ആശങ്ക വരരുത്. സോ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ CCയിലെ എല്ലാ അധ്യാപകരും നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുക. അതിനുശേഷം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് എത്രയും പെട്ടെന്ന് സമയം കളയാതെ ഇന്ന് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. സോ അതുകൊണ്ട് പുതിയ സർക്കാരിന്റെ സർക്കുലർ പ്രകാരം ഒരുപാട് അധ്യാപക സുഹൃത്തുക്കൾ നമ്മളോടൊപ്പം ചേർന്ന് നിന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് ഇന്നലെയും ഇന്നും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. സോ എല്ലാവരെയും സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഞാൻ ഈ ലൈവിൽ കയറുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഒരു ഓഫർ കൂടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെന്തായാലും നമുക്ക് ന്യൂ ഇയറിന്റെ ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിട്ട് ഒരു 30% ഡിസ്കൗണ്ട് കൂടി നമുക്ക് പുതുതായിട്ട്, അതായത് ഇന്നും നാളെയൊക്കെ ജോയിൻ ചെയ്യുന്ന അധ്യാപക സുഹൃത്തുക്കൾക്ക് ഒരു 30% ഫീസ് ഇളവോടുകൂടി നിങ്ങൾക്ക് ഈ പറയുന്ന ഉദ്യമം പൂർത്തിയാക്കാവുന്നതാണ്.
2026 ആദ്യമായിട്ട് നിങ്ങൾ എഴുതാൻ പോകുന്ന മത്സര പരീക്ഷ തീർച്ചയായിട്ടും വിജയിക്കും എന്നുള്ള കാര്യത്തിലെ 100% ഉറപ്പോടുകൂടി ദൃഢനിശ്ചയത്തോടുകൂടി നിങ്ങൾ മുമ്പോട്ട് പോവുക. തീർച്ചയായിട്ടും നമുക്ക് ഇന്നത്തെ ഈ ഒരു LIVE ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും വ്യക്തത വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബാക്കിയുള്ള എല്ലാ കമന്റുകൾക്കും തീർച്ചയായിട്ടും ഇവിടുന്നുള്ള അധ്യാപകർ നിങ്ങളുടെ അതാത് കൺസേൺഡ് ആയിട്ടുള്ള ഡൗട്ടുകൾക്ക് തീർച്ചയായിട്ടും കൃത്യമായ മറുപടി തരും. അതേപോലെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ സംശയങ്ങളും പരിഹരിക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് ഓഫറോടുകൂടി നിങ്ങൾക്ക് ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്തുകൊണ്ട് ഏറ്റവും ഭംഗിയായിട്ട് പഠനം പ്രിപ്പയർ ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാവുന്നതാണ്. 2026 നിങ്ങൾക്ക് ഇത്തരം ഈ ഒരു ബാധ്യത എന്ന് വേണേൽ പറയാം, ഈ ഒരു ബാധ്യത തന്നെ നിങ്ങൾക്ക് തലയിൽ നിന്ന് മാറ്റി വെച്ചുകൊണ്ട് നല്ല രീതിയിൽ LP UP പരീക്ഷകൾക്ക് തയ്യാറെടുക്കാം. അതേപോലെ നിങ്ങളുടെ സർവീസ് കാലഘട്ടം ഏറ്റവും ഭംഗിയായിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാവുന്നതാണ്. അപ്പോൾ മറ്റൊരു സെഷനിൽ നമുക്ക് വീണ്ടും കാണാം. Bye, take care.